ഇരിയ്യാവോ ഒൻപതാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ അയ്യോ എന്റെ ജനത്തിന്റെ പുത്രിയുടെ നിഹിതന്മാർ നിമിത്തം രാവും പകലും കരയേണ്ടതിന് എന്റെ തല വെള്ളവും എന്റെ കണ്ണ് കണ്ണ് നീരുറവയും ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു അയ്യോ എന്റെ ജനത്തെ വിട്ട് പോയി പോയിക്കളയേണ്ടേന് മരുഭൂമിയിൽ വഴി യാത്രക്കാർക്കുള്ള ഒരു സത്രം എനിക്ക് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു അവരെല്ലാവരും വ്യഭിചാരികളും ദ്രോഹികളുടെ കൂട്ടവുമല്ലോ അവർ വ്യാജത്തിനായിട്ട് നാവ് വില്ല് പോലെ കുലയ്ക്കുന്നു അവർ സത്യത്തിനായിട്ടല്ല ദേശത്ത് വീര്യം കാണിക്കുന്നത് അവർ ഒരു ദോഷം വിട്ട് മറ്റൊരു ദോഷത്തിന് പുറപ്പെടുന്നു അവർ എന്നെ അറിയുന്നില്ല എന്ന് ഏഹോടെപ്പാട് നിങ്ങൾ ഓരോരുത്തനും താൻ താൻ്റെ കൂട്ടുകാരനെ സൂക്ഷിച്ചു കൊള്ളുവിൻ ഒരു സഹോദരനും നിങ്ങൾ ആശ്രയിക്കരുതേ ഏത് സഹോദരനും ഉപായം പ്രവർത്തിക്കുന്നു ഏത് കൂട്ടുകാരനും നുണ പറഞ്ഞു നടക്കുന്നു അവർ ഓരോരുത്തനും താൻ താൻറെ കൂട്ടുകാരന് ചതിക്കും സത്യം സംസാരിക്കേമില്ല വ്യാജം സംസാരിപ്പാൻ അവർ നാവിനെ അഭ്യസിപ്പിച്ചിരിക്കുന്നു നീ കേട് പ്രവർത്തിപ്പാൻ അവർ അധ്വാനിക്കുന്നു നിന്റെ വാസം വഞ്ചനയുടെ നടുവിലാകുന്നു വഞ്ചന നിമിത്തം അവർ എന്നെ അറിയുവാൻ നിരസിക്കുന്നു എന്ന് ഏഹോടെ പടം അതുകൊണ്ട് സൈന്യങ്ങളുടെ ഏഹോയ് ഇപ്രകാരം അറി ചെയ്യുന്നു ഇതാ ഞാൻ അവരെ ഉരുക്കി ശോധന കഴിക്കും എൻ്റെ ജനത്തിൻ്റെ പുത്രയെ വിചാരിച്ച് ഞാൻ മറ്റെന്ത് ചെയ്യേണ്ടു അവരുടെ നാവ് മന്നകരമായ അസ്ത്രമാവുന്നു അത് വഞ്ചന സംസാരിക്കുന്നു വായിക്കൊണ്ട് ഓരോരുത്തരും താൻ താൻ്റെ കൂട്ടുകാരനോട് സമാധാനം സംസാരിക്കുന്നു ഉള്ളുകൊണ്ടോ അവനായി പതിയിരിക്കുന്നു ഇവ നിമിത്തം ഞാൻ അവരെ സന്ദർശിക്കാതിരിക്കുമോ ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതിരിക്കുമോ എന്ന് ഏഹോയുടെ എളുപ്പാട് പർവ്വതങ്ങളെ കുറിച്ച് ഞാൻ കരച്ചിലും വിലാവും മരുഭൂമിലെ മേച്ചിൽ പുറങ്ങളെ കുറിച്ച് പ്രലാപവും തുടങ്ങും ആരും വഴി പോകാത്തവണ്ണം അവ വെന്ത് പോയിരിക്കുന്നു കന്നുകാലികളുടെ കേൾക്കുന്നില്ല ആകാശത്തിലെ പക്ഷികളും മൃഗങ്ങളും എല്ലാം വിട്ടുപോയിരിക്കുന്നു ഞാൻ ഇരുസ്ലേമിനെ കൽക്കുന്നുകളും പുറുന്നരികളുടെ പാർപ്പിടവുമാക്കും ഞാൻ പട്ടണങ്ങളെ നിവാസികളില്ലാതാക്കും ശൂന്യമാക്കി ശൂന്യമാക്കിക്കളിയും ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനുമുള്ളവനാർ അതിനെ പ്രസ്താവിപ്പാൻ തക്കവണം ഏഹോഡ ആരോട് അറി ചെയ്തു ആരും വഴി പോകാത്തവണ്ണം ദേശം നശിച്ച് മരുഭൂമി പോലെ വെന്തു പോവാൻ സംഗതി എന്ത് ഏഹോവ അറളി ചെയ്യുന്നത് ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് ന്യായ പ്രമാണം അവർ ഉപേക്ഷിച്ച് എന്റെ വാക്ക് കേൾക്കുകയോ അതനുസരിച്ച് നടക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ഹൃദയത്തിന്റെ സാഠ്യത്തെയും തങ്ങളുടെ പിതാക്കന്മാർ തങ്ങളെ അഭ്യസിച്ച ബാൽ വിഗ്രഹങ്ങളെയും അനുസരിച്ച് നടന്നതുകൊണ്ട് ഇസ്രയേലിന്റെ ദയമായ സൈന്യങ്ങളുടെ ഹോയ് ചെയ്യുന്നു ഞാൻ ഈ ജനത്തെ കാഞ്ഞിരം കൊണ്ട് പോഷിപ്പിച്ച് നഞ്ചു വെള്ളം കുടിപ്പിക്കും അവരും അവരുടെ പിതാക്കന്മാരും അറിയാത്ത ജാതികളുടെ ഞാൻ അവരെ ചിഹ്നിച്ച് അവരെ മുടിക്കുവോളം അവരുടെ പിന്നാലെ വാൾ അയക്കും സൈന്യങ്ങളുടെ ഹോ ഇപ്രകാരം അല്ല ചെയ്യുന്നു നിങ്ങൾ ചിന്തിച്ച് വിലാപക്കാർത്തികളെ വിളിച്ചു വരുത്തുവിൻ സാമർഥ്യമുള്ള സ്ത്രീകളെ ആളയച്ചു വരുത്തുവിൻ നമ്മുടെ കണ്ണിന്ന് കണ്ണി നീർ നമ്മുടെ കൺ പോളെ വെള്ളം ചാടത്ത വണവും അവർ ബന്ധപ്പെട്ട് വിലാപം കഴിക്കട്ടെ സിയോ വിലാപം കേൾക്കുന്നു നാം എത്ര ശൂന്യമായിരിക്കുന്നു നാം അത്യന്തം നാണിച്ചിരിക്കുന്നു നാം ദേശത്തെ വിട്ടുപോയല്ലോ നമ്മുടെ നിവാസങ്ങളെ അവർ തള്ളിയിട്ട് കളഞ്ഞിരിക്കുന്നു എന്നാൽ സ്ത്രീകളെ ഏഹോടെ വചനം കേൾപ്പിൻ നിങ്ങളുടെ ചെവി അവന്റെ വായിലെ വചനം ശ്രദ്ധിക്കട്ടെ നിങ്ങളുടെ പുത്രിമാര് വിലാപവും ഓരോരുത്തർ താൻ താൻറെ കൂട്ടുകാർ

വിശാല സ്ഥലത്ത് നിന്ന് പൈതങ്ങളെയും വീടുകളിൽ നിന്ന് യുവാക്കളെയും ചേതിച്ച് കളയേണ്ടേ മർണം നമ്മുടെ കിളിവാതിൽ കൂടി കയറി നമ്മുടെ അരമനകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു മനുഷ്യരുടെ സവങ്ങൾ വയലിലെ ചാണകം പോലെയും കോഴ്ത്തുകാൻറെ പിമ്പിലെ അരിപ്പിടി പോലെയും വീഴും ആരും അവയെ കൂട്ടിച്ചേർക്കിയില്ല എന്ന് ഏഹോടെ അരുളപ്പാട് എന്ന് പറക ഏഹോ ഇപ്രകാരം അറളി ചെയ്യുന്നു ഞാന് തന്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുതേ ബലത്തിൽ ധനവാൻ ധനത്തിലും പ്രശംസിക്കരുതേ പ്രശംസിക്കുന്നവനോ ഞാൻ ദയയും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളതെന്ന് ഏഹോയുടെ അറളപ്പാട് ഇതാ മിശ്രം യഹുദേതോ അമോനിയർ മോവാ തലയുടെ അരികെ വടിക്കുന്ന മരുവാസികൾ എന്നിങ്ങനെ അഗ്രചർമത്തോടു കൂടിയ സകല പരിച്ഛേദനക്കാരിയും ഞാൻ ശിക്ഷിപ്പാനുള്ള കാലം വരുന്നു സകല ജാതികള് അഗ്രചർമ്മികളല്ലോ എന്നാൽ ഇസ്രയേൽ ഗ്രഹം മുഖേം ഹൃദയത്തിൽ അഗ്രചർമ്മികളാകുന്നെന്ന് ഏഹോടെ അറിയപ്പാട് ദൈവമേ സ്തുനോക്